റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. റിയാദ് ക്രിമിനൽ കോടതി ഇന്ന് കേസ് പരിഗണിച്ചെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. ഇത് പത്താം തവണയാണ് റഹീം കേസ് മാറ്റിവെക്കുന്നത്. തുടർച്ചയായി കേസ് മാറ്റിവെക്കുന്ന സാഹചര്യത്തിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. ഗുരുതര സ്വഭാവമുള്ള കേസാണെന്നും ജാമ്യം അനുവദിക്കാൻ കഴിയില്ലെന്നും നിരീക്ഷിച്ചാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഗവർണറേറ്റിൽ നിന്ന് രേഖാമൂലം ചില രേഖകൾ സമർപ്പിക്കാൻ കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കൈമാറുന്നത് സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയവുമായി കത്തിടപാട് തുടരുകയാണ്. രേഖകൾ കോടതിക്ക് ലഭിക്കുന്നതോടെ കേസ് വീണ്ടും പരിഗണിക്കും. ഏപ്രിൽ പതിനാലിന് സൗദി സമയം രാവിലെ എട്ട് മുപ്പതിന് കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിടുകയാണ് കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീം. ഫെബ്രുവരി മൂന്നിന് കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി കേസ് സൂക്ഷ്മ പരിശോധന നടത്തുന്നതിന് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റിയാദ് ക്രിമിനൽ കോടതിയിലെ കേസ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. എന്നാൽ അബ്ദുൾ റഹീമും പ്രോസിക്യൂഷനും സമർപ്പിച്ച രേഖകളും മൊഴികളും കൂടുതൽ വിശകലനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റി. കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് പത്തൊൻപത് വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിന് മുപ്പത്തിനാല് കോടി ദിയാധനം സ്വീകരിച്ച് മരിച്ച ബാലൻ അനസ് അൽ ഷെഹരിയുടെ കുടുംബം മാപ്പ് നൽകിയതോടെയാണ് മോചനത്തിന് വഴിതെളിഞ്ഞത്. കുടുംബം മാപ്പ് നൽകിയത് പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് കോടതി വധശിക്ഷ റദ്ദാക്കി. പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ കേസിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റിവെച്ചു. നവംബർ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞ് കേസ് മാറ്റി. ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട കോടതി വിധി പറയാൻ കേസ് ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധിയുണ്ടായില്ല. രണ്ടായിരത്തിയാറിൽ ഡ്രൈവറായി ജോലി ലഭിച്ച് ഒരു മാസം തികയും മുമ്പാണ് കൊലപാതക കേസിൽ അകപ്പെട്ട് അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി റഹീമിനെ നേരിൽ കണ്ടിരുന്നു.
A B C Cargo and Courier, number one in G C C.